മണ്ണും മഴയും മഴവിൽ മാണിത്യ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിര സൂലീന പൊന്നും പവിടം പൊന്നമ്പിളിയും പാടും പുള്ളി പാരിൽ പാലിൽ വന്നത് പത്തരമാധ്യ ഹീപിന മധുരിമ ൂറിൻ മഴ മഴിയുംകിലും ഹോ ചുവടടി മുത്തിമടക്കുമ്പോൾ ചിരകതിൽ ഉയരും പറവയും ഹരമിൻ ചരിതമോദിപ്പാറുമ്പോൾ ആ ചരിതോപ്പിൽ മിമ്പറിണ്ട് ആ മിമ്പരനുള്ളിൽ പൊട്ടിയ കൽകുണ്ട് ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊഴി മുത്തിയതടിയുണ്ട് അതുമെത്തും സ്വർഗ തട്ടും എത്തും മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും മെത്തും സ്വർഗമകത്തും അതിനൊട്ടും യോഗ്യതയില്ലാ ഞെട്ടും നിത്യം ബാപത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട് അല്ലാഹുവിൻ്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട് ും മഞ്ഞിൽ വന്നത് മിഞ്ഞും പൊന്നും പവിടം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാലിൽ വന്നത് പത്തരമാധ്യഹ ഹബീബിനാ കടവുകൾ എണ്ണി തിട്ടം കിട്ട പദവികളുണ്ടാ ഇഷ്ടത്തിൽ അടിമുടി പയ പരലോകത്തിൽ കഠിന കടോഹര ചൂടിൽ ചുവടുകൾ അടിമുതലയും കത്തുമ്പോൾ അധിക മനോഹര നൂറു നാന്റെ അഖിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും ആ നാദമിലെങ്കി വിലങ്കി ഒരുങ്ങി മലക്കുകളും എത്തും ും അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മരഹ കൊല്ലും കടലും മഴവില്ലും മാറി ചെല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ മക്കത്തും പിന്നരികത്തും മാലികൊടുത്തും റൂഹ തരുത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായത്തും മഹമൂദിന്റെ കൂടെയിരുന്നവര ഊവരിലായത്തും

മഴവില്ലും മണിമാണിത്യത്തിൻ കല്ലും മഞ്ഞിൽ വന്നത് മിഞ്ഞും ഉത്തര പൊന്നും പവിടം പൊന്നം പിളിയും പാടും കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിനാ